നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് എന്റെ മുഖം ഒന്ന് ശ്രദ്ധിച്ചോ ഗൈസ്. എന്റെ മുഖം എല്ലാം ഡള്ളായിക്കൊണ്ടിരിക്കുകയാണ്. മോക്കുരു വന്നിട്ട് ഇതാണ്ട് പാടുകൾ നിറയെ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണാണെങ്കിലോ ഇതുകൊണ്ട് ഇവിടെ വരെ ഡാർക്ക് സ്പോട്ട് എത്തി. എന്ത് ചെയ്യും? പക്ഷെ ഇതെല്ലാം 1 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. രണ്ടേ രണ്ട് ട്രിക്ക് മസ്റ്റ് ട്രൈ ഗൈസ്. നിങ്ങൾ ആരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് മസ്റ്റ് ആയിട്ട് ഇത് ഹെൽപ്ഫുൾ ആവും. ഫസ്റ്റ് ട്രിക്ക് എന്താണെന്ന് പറയണ്ടേ? ഫസ്റ്റ് ട്രിക്ക് വന്നിട്ട് സൺലൈറ്റ് ഉള്ളിടത്ത് പോയി വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ നല്ല വെട്ടമുള്ള സ്ഥലത്ത് വീഡിയോ എടുക്കുക ഗൈസ്. മസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബ്ലാക്ക് ഒക്കെ കാണാൻ പറ്റില്ല ഗൈസ്. സത്യം ഗൈസ്, നിങ്ങളുടെ ബ്ലാക്ക് ഒക്കെ മറഞ്ഞിട്ട് നല്ല സുന്ദരിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സെക്കൻഡ് ഓപ്ഷൻ വന്നിട്ട് സൂപ്പറാണ്. ഇത് സൂപ്പർ എഫക്റ്റീവ് ആണ്. 1 മിനിറ്റ് പോലും വേണ്ട ഗൈസ്. ഇത് നിങ്ങൾക്ക് നല്ല എഫക്റ്റീവ് പ്രൊഡക്ട്സ് ആണ്. എന്തെന്നറിയാമോ? നമ്മുടെ മൊബൈലാണെങ്കിൽ ഇപ്പൊ മൊബൈൽ കൊണ്ട് നമ്മുടെ നാട്ടിൽ തട്ടി നടക്കാൻ വയ്യ. അപ്പോൾ ഓരോ മൊബൈലും ഇങ്ങനെ വന്നുകൊണ്ട് ഓരോ പുതിയ പുതിയ ഫീച്ചേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ഓൾഡ് പഴയ ഫോണിൽ വരെ ഇപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ അവർ ഓപ്ഷൻസ് ഓരോ എഫക്ട്സും കാര്യങ്ങളും ആഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എഫക്റ്റ് ഇട്ടാൽ നമ്മുടെ പിമ്പിൾസ്, ഡാർക്ക് എല്ലാം മാറി കിട്ടും. നല്ല ക്ലിയർ ഗ്ലോ ആൻഡ് ഈ കൊറിയൻ സ്കിന്ന് പോലെ ആവും ഗൈസ്. നിങ്ങൾ വിശ്വസിക്കും. മസ്റ്റായിട്ട് നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ എഫക്റ്റ് ഇടുക, ഇതെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടും. ഇങ്ങനെയാണ് ഗൈസ് എൻ്റെ പിമ്പിൾസ്, ഡാർക്ക് സ്പോട്ട് എല്ലാം മാറി കിട്ടിയത് ഗൈസ്. അപ്പൊ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പൊ സോഷ്യൽ മീഡിയ എല്ലാം തുറന്ന് നോക്കിയാൽ ഫുള്ള് പ്രൊമോഷൻ വീഡിയോസ് ആണ്. ബ്രാൻഡിന്റെ പ്രോഡക്ട്സ് ഇത് യൂസ് ചെയ്യൂ, അത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് വെളുക്കാൻ പറ്റും, 7 ദിവസത്തിൽ വെളുത്തിട്ട് പാറാം, എന്തൊക്കെയാണല്ലേ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തുറന്ന ഓരോ ഒരു 1000 അല്ല ഒരു ലക്ഷം വരെ ഓരോ പ്രൊഡക്ട്സ് എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതിൽ ഏത് തേക്കണം എന്ന് വരെ നമുക്ക് കൺഫ്യൂഷൻ ആവുന്നത്. ഓരോ ഇതിനും നമ്മുടെ പിമ്പിൾസ് മാറ്റാനും ഹെയറിനായിരുന്നാലും ഡാർക്ക് സ്പോട്ട് എല്ലാത്തിനും ഓരോ ഓരോ പ്രൊഡക്ട്സ്. ഇതെല്ലാം ഒരു ദിവസത്തിൽ എത്ര പ്രൊഡക്ട്സ് തേക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ? സത്യം പറഞ്ഞാൽ നമ്മുടെ ബ്യൂട്ടി ബ്ലോഗേഴ്സ് ഇതിനെ നല്ല പോലെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സും. അപ്പോൾ അവരെല്ലാം ഓരോ ദിവസം വന്നിട്ട് ഇത് തേക്കൂ, അത് തേക്കൂ, നിങ്ങൾക്ക് വെളുത്തിട്ട് പാറാം, വെളുത്തിട്ട് പറക്കാം എന്നൊക്കെയാണ് പറയുന്നത്. ലാസ്റ്റ് നമ്മുടെ ക്യാഷും പോയി ഹോസ്പിറ്റലായിരിക്കും വെളുത്തിട്ട് പാറേണ്ടി വരുന്നതാണ് ഗൈസ്. അപ്പൊ ഇതൊന്നും നിങ്ങൾ അറിയാതെ വാരി എല്ലാം കൂടെ പൂശിയിട്ട് നിങ്ങൾക്ക് തന്നെ പണി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ആലോചിക്കുക, എല്ലാ ബ്യൂട്ടി ബ്ലോഗേഴ്സും കറക്റ്റ് അല്ല, പക്ഷേ അതിൽ ജെന്യൂൻ ആയിട്ടുള്ള ബ്യൂട്ടി ബ്ലോഗേഴ്സും ഉണ്ട്. ഓരോ പ്രൊഡക്ട്സ് കിട്ടുമ്പോൾ അവരും നല്ലതായിട്ട് അതിന്റെ ബെനിഫിറ്റ് എന്താണ്, ദോഷം എന്താണ്, എല്ലാ ഡിമെറിറ്റ്സ് എല്ലാം ചെക്ക് ചെയ്തിട്ടായിരിക്കും ചില ബ്യൂട്ടി ബ്ലോഗേഴ്സ് നമ്മളോട് പറഞ്ഞു തരുന്നത്. പക്ഷേ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അവരുടെ മെയിൻ ഫോക്കസ് എന്ന് വെച്ചാൽ അവർക്ക് പ്രൊമോഷനിലൂടെ കുറെ പൈസ ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനല്ല അവർ മെയിൻ ആയിട്ട് നോക്കുന്നത്, അവിടെ ക്യാഷാണ് ഗൈസ് നോക്കുന്നത്. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് തേച്ച് ആ ഗൈസ്, ഇന്നിതാ എൻ്റെ പിമ്പിൾസ് ഇത്രയും വലുതായിരിക്കുന്നു ഗൈസ്, ഇത് തേച്ച എൻ്റെ പിമ്പിൾസ് ഒരു ദിവസം കൊണ്ടത് മാറി ഗൈസ്, നിങ്ങൾ ഞെട്ടിപ്പോ, മസ്റ്റ് ട്രൈ ഗൈസ് എന്നൊക്കെ പറഞ്ഞ് അവര് നമ്മളെ ചുമ്മാ പറ്റിപ്പിക്കുകയാണ്. അവർക്ക് പ്രൊമോഷൻ കൊടുക്കുമ്പോൾ അവർക്ക് യൂട്യൂബേഴ്സിന് ക്യാഷ് കിട്ടും, നിങ്ങളുടെ ക്യാഷ് പോവുകയും ചെയ്യും. ഏതായാലും പ്രൊമോഷൻ കൊടുക്കുമ്പോൾ ഏതായാലും ആ പ്രൊഡക്ട്സിനെ ഒന്ന് പുകഴ്ത്തി പറയണ്ടേ, എന്നാലല്ലേ അവർക്ക് ഇനിയും ഇനിയും ക്യാഷ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ വെറുതെ പറ്റിപ്പിക്കുകയാണ്. ഇതൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നിങ്ങൾ വെറുതെ നിങ്ങളുടെ സമയവും നിങ്ങളുടെ പൈസയും വെറുതെ കളയാണ്. ഇത് സത്യം പറഞ്ഞാൽ എല്ലാവരും ചിലവർ മനസ്സിലാക്കുന്നുണ്ട്, ചിലവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പോഴാണ് നമ്മുടെ നേരത്തെ ഒന്നും ഇതിനെപ്പറ്റി ഒരു നെഗറ്റീവോ ഫീഡ്ബാക്കോ ഒന്നുമില്ല. ഇപ്പൊ കുറെ കുറെ വരുന്നുണ്ട് ഇതിനെപ്പറ്റി. അപ്പോ നമ്മുടെ എന്തുവാ, നമ്മുടെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കള്ളത്തരം എല്ലാം പൊക്കുന്നുണ്ട്. അത് നമുക്ക് ഓൾറെഡി ഒരാൾ പൊക്കിയാ പിന്നെ കണ്ടിന്യൂ ആയിട്ട് അതെല്ലാരും പൊക്കിക്കൊണ്ട് വന്നോളും. അത് റിയാലിറ്റി ആണ്. ഇപ്പൊ എന്റെ കയ്യിൽ ഒരു പ്രൊമോഷൻ വീഡിയോ വരുന്നു. അപ്പൊ എനിക്ക് ആ പ്രൊഡക്ട്സിനെ പറ്റി സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നും അറിഞ്ഞൂടായിരിക്കും. ഞാനൊരു ബ്യൂട്ടി ബ്ലോഗറോ അല്ലോ ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠിച്ചിട്ട് ആളല്ല. അപ്പൊ എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കറിയില്ല, നമ്മളൊരു സാധാ വീട്ടമ്മ പോലെ ഒരു വ്ലോഗ് അല്ലാത്ത റീൽസ് കാര്യങ്ങൾ ചെയ്യുന്ന കയ്യിൽ അവരുടെ കയ്യിൽ ഇത് കിട്ടിയാൽ അവർക്ക് ഒന്നും അറിയില്ല, ഒരു കുന്തവും അറിയില്ല. അവരിങ്ങനെ തേച്ചാൽ വെളുക്കുന്ന് മാത്രമേ അവര് പറയുമ്പോ. ഇപ്പൊ ഫേമസ് ആയിട്ടുള്ളൊരു കുക്കിംഗ് ചാനൽ ഒരു ഫാമിലി വ്ലോഗ്സ്, അവർ തന്നെ ഓരോ വീഡിയോസും ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ പഴയ വീഡിയോസ് നമ്മൾ കണ്ടാൽ മനസ്സിലാവും അവരുടെ വീട്ടിലെ കാര്യങ്ങളും അല്ലാത്ത റീൽസും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇടുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ ഇത് കിട്ടി അവർക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല. പക്ഷെ അവർ പറയും ഇത് തേച്ചിട്ടാണ് ഞാൻ വെളുത്തത് എന്നൊക്കെ പറയും. അതൊക്കെ എന്താ ചുമ്മയാണ് ഗൈസ്, അത് തേച്ചിട്ടൊന്നുമല്ല വെളുത്തത്. പിന്നെ ചിലവര് 7 ഡേ ചാലഞ്ച്, ആ ചാലഞ്ച് നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. അവർ പറയും 7 ദിവസം കൊണ്ട് അവർ വെളുത്തു എന്ന്. പക്ഷെ നമ്മൾ ആ 7 ദിവസം കൊണ്ട് ആ ചാലഞ്ച് എടുത്ത് നമ്മൾ ഒരു തരി പോലും വെളുക്കാൻ പോകുന്നില്ല. അതെന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. എന്താണെന്നറിയുമോ? അവര് വെളുക്കും, അവരുടെ ഫിൽറ്ററിലാണ് അവർ വെളുക്കുന്നത്. ആദ്യം കാണിക്കും ഫസ്റ്റ് ഡേ ഇങ്ങനെ ആയിരുന്നെന്ന് കാണിക്കുന്ന ഫിൽറ്റർ ഇടാതെ ആയിരിക്കും അവർ കാണിക്കുക. അടുത്ത 7 ദിവസം കഴിയുമ്പോൾ അവർ ഫിൽറ്റർ ഇട്ട് കാണിക്കും. അപ്പൊ രണ്ട് വീഡിയോ അല്ല, രണ്ട് ഫോട്ടോയും വ്യത്യാസമായിരിക്കും. അപ്പൊ അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അവരങ്ങനെ നമ്മൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ മുഖത്ത് എന്തെങ്കിലും പാടോ കുരുക്കളോ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ കാണും. ചിലപ്പോ ഹെൽത്ത് ഇഷ്യൂസ് കാരണം കൊണ്ടായിരിക്കും നമ്മുടെ കണ്ണിന് ചുറ്റും ഡാർക്ക്, ചില ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് ഡാർക്ക് ഒക്കെ വരാറുണ്ട്. അപ്പൊ അവരുടെ ഏജ് ബേസ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ വരുന്നത് എന്തെങ്കിലും ഇഷ്യൂസ് കാരണമായിരിക്കും അവരുടെ ഫേസിൽ ആ ചേഞ്ചസ്, ബോഡിയിലും ഫേസിലും ഒക്കെ ചേഞ്ചസ് വരുന്നത്. അപ്പൊ ഈ ചേഞ്ചസിന് നമ്മൾ എന്താ സോൾവ് ചെയ്യാതെ എന്ത് ഫേസ് ക്രീം എടുത്ത് തേച്ചിട്ട് നമുക്ക് മാറാൻ പോകുന്നില്ല. ചിലപ്പോൾ അവർ ട്രീറ്റ്മെന്റ് ഒക്കെ കാര്യങ്ങൾ എടുത്തിട്ടായിരിക്കും അവരങ്ങനെ വെളുത്തിരിക്കുന്നത്. പക്ഷെ അവർ പറയും ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വെളുത്തിയെന്ന്. അത് നമുക്കറിയില്ല, അവർ ചുമ്മയായിരിക്കും പറയുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മുടെ ഇങ്ങനെ പറ്റിപ്പിച്ച് പറ്റിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാധാരണക്കാരായ നമ്മൾ എന്താ ചെയ്യുക? ഓ, ആ ചേച്ചി വെളുത്തല്ലോ, ആ ചേച്ചിയുടെ പിമ്പിൾസ് എല്ലാം മാറിയല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓടി ബൾക്കായിട്ട് ആ പ്രോഡക്ട്സ് അങ്ങ് വാങ്ങും. എത്ര ചിലപ്പോൾ ആ ബ്രാൻഡിനൊക്കെ നല്ല വില കാണും. എങ്ങനെയെങ്കിലും നമ്മുടെ വീട്ടിൽ കഴിക്കാനും കുടിക്കാനും ഇല്ലെങ്കിൽ പോലും നമ്മൾ എങ്ങനെയെങ്കിലും സേവ് ചെയ്തിട്ട് ആ പ്രോഡക്ട്സ് വാങ്ങി വെളുക്കാലോ. ഇപ്പൊ കറുത്തിരിക്കുകയാണെങ്കിൽ വിചാരിക്കും, ഓ ഒന്ന് വെളുക്കാം, അല്ലെങ്കിൽ പിമ്പിൾസ് വന്ന് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കാൻ പോലും ഇല്ലെങ്കിലും നമ്മൾ ഈ പ്രോഡക്ട്സ് എല്ലാം വാങ്ങി അങ്ങ് കൂട്ടും. ഒന്നത്തെ കാര്യം, നമ്മൾ ഒന്ന് ചെറുതായിട്ടൊരു ക്വാണ്ടിറ്റി വാങ്ങി നമ്മളെ സ്കിന്നിൽ അത് ചേരുന്നുണ്ടോ എന്ന് പോലും നോക്കത്തില്ല. നമ്മളൊരു ബൾക്കായിട്ട് അങ്ങ് ഒരു വലിയ എമൗണ്ട് ആയിട്ട് അത് വാങ്ങിയിട്ട് പിന്നെ തേക്കാൻ പറ്റാത്ത അവസ്ഥ, നമ്മുടെ ക്യാഷും പോയി, നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത് അതിന്റെ ബെനിഫിറ്റും കിട്ടാതെ വരും. നിങ്ങൾ ഇതിനെല്ലാം ഒരു ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്കിൻ ഡോക്ടറിനെ കാണുക. അപ്പോൾ അവർ നമുക്ക് റെക്കമെൻഡ് ചെയ്യും ഏത് പ്രോഡക്റ്റ് ആണ് നമുക്ക് യൂസ് ചെയ്യുന്നത്. അല്ലാതെ അവർ പ്രൊമോഷൻ ബേസ്ഡ് അല്ല, അവരവിടെ ഡോക്ടേഴ്സ് പഠിച്ചിട്ട് തന്നെയാണ് സ്കിന്നിന്റെ കാര്യങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ അവര് പറയുന്ന പ്രൊഡക്ട്സ് നമുക്ക് യൂസ് ചെയ്യാം. അവര് ഇങ്ങനെ പ്രൊമോഷൻ വീഡിയോയ്ക്ക് വേണ്ടിയല്ല അവർ നമുക്ക് ഓരോ പ്രൊഡക്ട്സും കാര്യങ്ങളും എഴുതി തരുന്നത്. നമ്മുടെ അവരെല്ലാം സത്യം പറഞ്ഞാൽ നമ്മൾ പോയ ഉടനെ അവർ നമുക്ക് ക്രീമും കാര്യങ്ങളും ഒന്നുമല്ല തരുന്നത്. നമ്മുടെ എല്ലാം അവർ ചെക്ക് ചെയ്യും. നമ്മുടെ തൈറോയ്ഡ് ആയിരുന്നാലും നമുക്ക് PCOD അങ്ങനത്തെ കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ, കിഡ്നി ഫങ്ഷൻസ് എല്ലാം നമുക്ക് അവർ ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമുക്ക് പ്രൊഡക്ട്സ് തരുള്ളൂ. ഏതായാലും നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പരിഹാരം ചെയ്താൽ മാത്രമേ നമ്മൾ ഏതെങ്കിലും ഫേസ് ക്രീം യൂസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് അവർ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കത് പറഞ്ഞു തരും. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. സത്യം പറഞ്ഞാൽ നമ്മളുടെ കളർ ചേഞ്ച് ആവുമെന്ന് വെച്ചാൽ മാക്സിമം ചേഞ്ച് ആവാൻ പോകുന്നത് നമ്മുടെ ഈ കയ്യിൽ ഇവിടെ ഇല്ലേ, ഈ കൈയുടെ വെളുപ്പ് മാത്രമേ നമ്മുടെ സ്കിന്നിൽ ചേഞ്ച് ആവും. മാക്സിമം എന്ത് പ്രൊഡക്ട്സ് തേച്ചാലും ഇത്ര നിറമേ വരുവുള്ളൂ. അതിൽ കൂടുതൽ നമ്മുടെ നിറം വരുത്താനൊന്നും പറ്റൂല. അല്ലെങ്കിൽ അത്രയും കെമിക്കൽ ആയിട്ടുള്ള ക്രീംസും കാര്യങ്ങളും യൂസ് ചെയ്താലേ അത്രയും നിറം വരുള്ളൂ. അപ്പൊ അതിനുള്ള ഡീമെറിറ്റ്സും കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പൊ എത്രയോ പേര് നമ്മുടെ ഈ കെമിക്കൽസ് എല്ലാം വാരി പൂശിയിട്ട് എത്രയോ ക്യാൻസർ റീസൺ വരെ, സ്കിൻ ക്യാൻസർ എല്ലാം വരുന്നുണ്ട്. അപ്പൊ അല്ലാതെ നമ്മുടെ വയറ്റിക്കൂടെയും എല്ലാം ഈ കെമിക്കൽസ് പോയിട്ട് ആ വയറ്റിനും പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ക്രീംസ് എല്ലാം വാരി തേച്ച് കാശും കളഞ്ഞിട്ട് ലാസ്റ്റ് അതിന്റെ ഇരട്ടി പോയി ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും. അതിനേം കാട്ടി ആദ്യമേ ഒരു സ്കിൻ ഡോക്ടറിനെ കണ്ടാൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഞാൻ മിക്ക വീഡിയോസും കണ്ടിട്ടുണ്ട്, ഞാൻ കുഞ്ഞിലെ ഇങ്ങനെയായിരുന്നു, എൻ്റെ കളർ ഇങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പോൾ വലുതായപ്പോൾ ഇത്രയും ചേഞ്ച്, ഇത്രയും കളർ വെച്ചു, അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചുമ്മാ ഫേക്കായിട്ട് കൊടുക്കും. അതെന്താണെന്നറിയാവോ? ഇപ്പൊ നമ്മുടെ പഴയ ഫോട്ടോസ് നിങ്ങൾ എടുത്തു നോക്കിയാണ്, അതിൽ നമ്മൾ ഇപ്പൊ ഇരിക്കുന്ന കോലായിരിക്കില്ല അപ്പൊ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ വളർന്നു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഫേസും നമ്മുടെ ബ്യൂട്ടി ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരും. ആ ഒരു ഇതാണ് അതിലും കണ്ടുകൊണ്ട്. അല്ലാതെ ഈ ഫേസ് ക്രീം യൂസ് ചെയ്താണ് നമ്മൾ ഇത്രയും വെളുത്തത്, പണ്ട് നമ്മൾ കറുപ്പായിരുന്നു. ഇപ്പൊ എത്ര വെളുപ്പായിരുന്നവരും പണ്ടത്തെ ഫോട്ടോ നോക്കിയാൽ കുറച്ച് ഡാർക്ക് പോലെ, കുറച്ച് കറുത്ത് പോലെ ഇരിക്കുള്ളൂ. അത് നമ്മുടെ ഓരോ വർഷം അല്ലെങ്കിൽ ഓരോ ക്യാമറ യൂസ് ചെയ്യുമ്പോൾ ഓരോ ഇതാണ്. അപ്പോൾ പണ്ടത്തെ മൊബൈൽ ഫോൺസിന്റെ ക്യാമറ അല്ല ഇപ്പോഴത്തെ മൊബൈൽ ഫോൺസിന്റെ ക്യാമറയുടെ പവർ. അപ്പോൾ നമുക്ക് ഏതൊരു കുഞ്ഞു കുട്ടിയെ പോലും നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പഴയ രീതിയിൽ അവർ നല്ല വെളുത്ത് അങ്ങനെയല്ല കാണിക്കുന്നത്. നല്ല വെളുത്തിരുന്ന കുട്ടികളും ഇപ്പൊ നോക്കുമ്പോൾ അതിനേക്കാളും വെളുത്തതായിട്ടേ കാണിക്കുള്ളൂ. അപ്പൊ അത് യൂസ് ചെയ്യുന്നത് ഓരോ എഫക്റ്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇവര് പറയും ഇത് യൂസ് ചെയ്തിട്ടാ അത് യൂസ് ചെയ്തൊക്കെ ചുമ്മയാ. നമുക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബേഴ്സിനെ എല്ലാം അറിയാം അതൊക്കെ ചുമ്മയാണ്. പക്ഷെ ഈ ചിലവര് മനസ്സിലായി, ഈ സബ്സ്ക്രൈബേഴ്സിനെ അവരെല്ലാം പറ്റിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയാണെന്ന്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോസ് നിങ്ങൾ പഴയതൊന്നും എടുത്ത് നോക്കൂട്ടോ, എന്നിട്ട് ഇപ്പോഴത്തുള്ള ഫോട്ടോസ് ആ ചേഞ്ചസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ നമ്മുടെ സ്കിൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്ന തലമുടിയിലായിരിക്കും. അപ്പൊ അടുത്ത് നമ്മൾ തലമുടി എങ്ങനെ സ്ട്രെയിറ്റ് ചെയ്യാം, നല്ല കേൾ, നല്ല ഇങ്ങനെ ബേബി ആയിട്ട് എങ്ങനെ നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് എങ്ങനെ കിടക്കാം, പിന്നെ അതിനെ പറ്റിയായിരിക്കും. അവർ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഓരോന്ന് സ്ട്രെയിറ്റനിങ്, സ്മൂത്തനിങ് അതൊക്കെ ചെയ്തിട്ടായിരിക്കും ആ രീതിയിലെത്തുക. പക്ഷെ അവർ ഇതുപോലെ ഓരോ പ്രൊഡക്ട്സ് പറയും, എനിക്ക് ഇത് എൻ്റെ ഹെയറിൽ തേച്ച ശേഷമാണ് എൻ്റെ ഇത്രയും സോഫ്റ്റ്നെസ് ആയത്. വെറുതെ അവർ ഓരോന്ന് ചെയ്തിട്ടാണ്, എന്താ പറയല്ലേ. പിന്നെ നമ്മുടെ ഫേസ്, ഹെയർ എല്ലാം കഴിഞ്ഞ ശേഷം പിന്നുള്ള പ്രശ്നമായിരിക്കും നമ്മുടെ കയ്യിലെ മുടി. ഇതെന്തിനാണ് നാണക്കേടായിട്ട് കാണുന്നത്? അതൊരു പ്രോസസ്സാണ്. ചിലപ്പോൾ ചിലവർക്ക് കയ്യിൽ മുടി കാണും, ചിലവർക്ക് കയ്യിൽ മുടി കാണില്ല. പിന്നെ അതിൻ്റെ പിറകിലായിരിക്കും, അയ്യോ ഇതെങ്ങനെ മാറ്റാം. പിന്നെ ഹൈപ്പർ പിഗ്മെന്റേഷൻ നമ്മുടെ കഷത്തിലും യൂസ്. അവിടെ നമ്മളിപ്പോൾ കൊറിയൻസ് പോലെ നല്ല വെളുത്ത് തുടുത്തിരിക്കണം എന്ന് വെച്ചാൽ ഈ ക്രീം തേച്ചാൽ മതി, വെളുത്ത് തുടുക്കും, അവിടെ ബ്ലാക്ക് ഒന്നും കാണില്ല. അതൊന്നും ചുമ്മയാണ് കേട്ടോ. പിന്നെ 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 ഉള്ളതാണ് നമ്മളിപ്പോൾ ഈ ക്രീം തേച്ചാൽ നമ്മൾ കൊറിയൻ സ്കിന്ന് പോലെ ആവും. ഏതായാലും ആ ക്രീം തേച്ചൊക്കെ നമ്മൾ കൊറിയനെ പോലെ ആവില്ല. അത് അവരുടെ സ്കിൻ ടൈപ്പ് വൈറ്റനിങ് ആയതുകൊണ്ട് അവരങ്ങനെയാ. അപ്പൊ നമ്മൾ ഈ ക്രീം തേച്ചെന്ന് വെച്ചാൽ അവരെ പോലെ ആവാൻ പറ്റുമോ? ഇല്ല. ചൈനീസിന്റെ പോലെ ആവാൻ പറ്റുമോ നമുക്ക്? ഇല്ല, പറ്റില്ല. അവരെയൊക്കെ വേറൊരു ടൈപ്പ് ആയിട്ടുള്ള എന്താ സ്കിന്നാ. അപ്പോൾ നമുക്ക് എന്ത് തേച്ചാലും അവരെ അത്ര എത്താൻ പറ്റില്ല. അല്ലെങ്കിൽ അത്രയും എത്തണമെങ്കിൽ അത്രയും കെമിക്കലായിരിക്കണം. അതും ഒന്ന് ആലോചിക്കണം കേട്ടോ. പിന്നെ ഗേൾസ് ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ മീശ, താടിയെല്ലാം ചില ഗേൾസിന് വരാം. അത് ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് കാരണമായിരിക്കും അവർക്ക് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പരസ്യങ്ങളിലും ബ്യൂട്ടി ബ്ലോഗേഴ്സ് എല്ലാം അതിനു വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നത് എന്താ? ഫേഷ്യൽ റൈസർ ആണ്. ഈ ഫേഷ്യൽ റൈസർ എല്ലാം യൂസ് ചെയ്തുകൊണ്ട് നമുക്കിത് ഏറ്റവും ദോഷകരമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ പറയും എന്താ, ഈ ഫേഷ്യൽ റൈസർ യൂസ് ചെയ്താൽ നമുക്ക് ഒരിക്കലും ഓവറായിട്ട് മുടി ഗ്രോത്ത് ചെയ്യില്ല, പഴയ നോർമൽ പോലെയാണ് വരുന്നത് നമ്മൾ. പക്ഷെ അത് കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് അങ്ങനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. അതൊക്കെ ചുമ്മയാണ് ഗൈസ്. ഇപ്പോൾ ആണുങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഫേസിൽ നമ്മുടെ മുടിയെടുക്കുന്നത് അതുപോലെ തന്നെയാണ് ഈ ഫേഷ്യൽ റൈസർ. പക്ഷേ കുറച്ച് സോഫ്റ്റ് ആൻഡ് നൈസ് ആയിരിക്കും അത് നമുക്ക് ഗേൾസിന് യൂസ് ചെയ്യുമ്പോൾ. അങ്ങനെയായിട്ടുള്ളൊരു ബ്ലൈഡാണ് അവർക്ക്. പക്ഷെ നമ്മളിങ്ങനെ ഓരോ ഫസ്റ്റൊക്കെ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നല്ല ഗ്ലോയും എല്ലാം തരുമായിരിക്കാം. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോഴും അതിങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ വളർന്നു കൊണ്ടുവരും മുടി. അത് സത്യമാണ് ഗൈസ്, സത്യമാണ്. നിങ്ങൾ ഇപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം പോയപ്പോൾ എനിക്ക് ഓവറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഓവറായിട്ട് മുടി ഗ്രോത്ത് വളർന്ന്. ചിലപ്പോൾ ഞാൻ എടുക്കുന്ന തെറ്റായിരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, ഞാൻ കുറേ വീഡിയോസ് കണ്ടിരുന്നു, അതിൻ്റെ അടിയിൽ നെഗറ്റീവ് കമൻസും കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ എടുക്കുമ്പോൾ ഓവറായിട്ട് മുടി വളരും. പിന്നെ മുടിക്കൊക്കെ നല്ല കട്ടി. നമ്മുടെ ആണുങ്ങൾക്ക് ഇപ്പൊ കൊച്ചിലെ പിള്ളേർ ചെയ്യില്ലേ പൊടിമീശ കാലത്തൊക്കെ എല്ലാവരും ഇങ്ങനെ നല്ല കട്ടിക്ക് വളരാൻ വേണ്ടി മീശ ഇങ്ങനെ എടുത്ത്, അതുപോലെയാണ് ഗൈസ് നമ്മൾ ഫസ്റ്റ് എടുക്കുമ്പോൾ കുഴപ്പമില്ല, എടുത്തെടുത്ത് വരുമ്പോൾ അത് കട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ പച്ച കളറായിട്ട് ആണുങ്ങളിപ്പോൾ എടുക്കുമ്പോൾ ചിലവർക്ക് പച്ച കളറില്ലേ, പിന്നെ അവരൊരു അവിടെ ഒരു തടുപ്പ് രീതിയിൽ ഉറപ്പായി മാറും. പക്ഷേ ബ്യൂട്ടി വ്ളോഗേഴ്സ് പറയും അതൊന്നും നിങ്ങൾക്ക് ചെയ്താൽ അങ്ങനെയൊന്നും വരില്ല, ചുമ്മയാണ് ഗൈസ്. ഞാൻ കുറേ പേരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ നമുക്ക് നെഗറ്റീവ് കമൻറ്റും കാണാൻ പറ്റും, ഇതൊക്കെ ചുമ്മയാണെന്ന്. ഇത് നമുക്ക് ഏതായാലും ദോഷമായിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ ഒരു ദിവസം എടുക്കുമ്പോഴത്തേക്കും അത് പിറ്റേ ദിവസം നമ്മൾ ഗ്രോത്ത് ഇരട്ടിയായിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കേണ്ടി വരും. ഇപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു ദിവസം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടാഴ്ചയിൽ അത് അല്ല, പക്ഷേ ഒരാഴ്ചയിൽ 2 തവണയാവും, പിന്നെ 3 തവണയാവും മാറും. പിന്നെ എന്നും ഇങ്ങനെ എടുക്കേണ്ട അവസ്ഥയിലോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ അതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ സൺസ്ക്രീൻ ഇപ്പോൾ യൂസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട് ഒരു കുറ്റം, അങ്ങനെ ഞാൻ കുറ്റമൊന്നും പറയില്ല. ഇപ്പോൾ ഡോക്ടേഴ്സ് തന്നെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഡോക്ടറിനെ കണ്ടിട്ട് ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ചിലപ്പോൾ ഓയിലി സ്കിന്ന് കാണും, ഡ്രൈ സ്കിന്ന് കാണും, അങ്ങനെ അങ്ങനെ. നമ്മൾ പണ്ട് പഠിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് നല്ല വെയിലും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നമ്മളെ മുഖം ഡള്ളായിട്ടിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ച് നമ്മുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മിക്കവരും ജോലിക്ക് പോകും, ചിലവർ വീട്ടിലായിരിക്കും. അപ്പോൾ അതിൻ്റെ അതായിട്ടുള്ള ചേഞ്ചസ് മാറ്റങ്ങൾ നമ്മുടെ മുഖത്ത് കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം അതിലൊക്കെയാണ് കൂടുതൽ നമ്മൾക്ക് ഈ പ്രോഡക്ട്സും കാര്യങ്ങളും പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഓരോ ഇപ്പം നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് കണ്ട് അത് ഇഷ്ടപ്പെട്ടു വാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലപോലെ സെർച്ച് ചെയ്ത് അതിൻ്റെ ബെനിഫിറ്റ്, ഡീമെറിറ്റ്സ് എല്ലാം എല്ലാം നല്ല നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ് സൈറ്റ്സ്. ഇതിനെപ്പറ്റി നമ്മൾ ഓരോ പ്രൊഡക്ട്സും സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിൽ യൂസ് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളതൊക്കെ നമ്മളിത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ കിട്ടും. അതുപോലെ നമ്മൾ ഇതുപോലെ ബ്രാൻഡഡ് ആയിട്ട് വാങ്ങിച്ചു വെച്ചിട്ട് പണി വാങ്ങാതെ നമ്മുടെ ക്യാഷ് പോകുന്നത് മിച്ചം ഗൈസ്. പിന്നെ നമ്മൾ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഹോസ്പിറ്റലായിരിക്കും അഡീഷണൽ ഇതിനെക്കാട്ടി ഇരട്ടി നമുക്ക് ചെലവഴിക്കേണ്ടി വരും. അപ്പൊ എല്ലാവരും നിങ്ങളുടെ മുഖം ഒന്ന് വെളുപ്പിക്കണം അല്ലെങ്കിൽ നേരെ ആക്കണം എന്ന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റും ഡീമെറിറ്റും ഒക്കെ നോക്കിയിട്ട് വേണം നിങ്ങളത് ഏതായാലും ആ പ്രോഡക്ട്സ് വാങ്ങി യൂസ് ചെയ്യാൻ. ഒരു സ്കിൻ ഡോക്ടറിനെ തന്നെ നിങ്ങൾ കണ്ടിട്ട് ഏതൊരു പ്രോഡക്ട്സും യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബൈ.